ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 19-ാം ശ്ലോകമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ശ്ലോകം ഒന്ന് വായിക്കാം. അടിമുടിയറ്റം അതുണ്ട് ഇതുണ്ട് അതുണ്ടെന്നടിയിടും ആദിമസത്തയുള്ളതെല്ലാം ജഡമിതു സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ടു തരംഗമന്യമാമോ. സത്യം അടിയിലാണെന്നും അല്ല മുകളിലാണെന്നും തർക്കം. അകത്തുള്ളതാണ് സത്യമെന്നും അല്ല പുറത്തുള്ളതാണെന്നും തർക്കം. വാസ്തവത്തിൽ സർവത്തിനും സത്തായ ആത്മസത്ത മാത്രമാണിതെല്ലാം. ഈ കാണുന്നതഖിലം നശ്വരം. ബഹുനാമരൂപികളായി കാണുന്നതെല്ലാം ഒരേ സത്ത മാത്രം. ജലവും തരംഗങ്ങളും പോലെ വേർപെടുത്താനാവാത്തത്. അടിമുടി അറ്റം അതുണ്ട് ഇതുണ്ട് അതുണ്ടെന്ന് അടിയിടും ആദിമസത്തയുള്ളതെല്ലാം. അടിയുണ്ട്, ചുവടുണ്ട്, അറ്റമുണ്ട്, അതിൻ്റെ തലയുണ്ട് എന്നിങ്ങനെയൊക്കെ വിഭജിച്ച് മനസ്സിലാക്കുന്നതെല്ലാം, വേർതിരിച്ച് മനസ്സിലാക്കുന്നതെല്ലാം, അളന്ന് തിട്ടപ്പെടുന്നതെല്ലാം ആദിമസത്തയാണ്. അതിൻ്റെ അടിസ്ഥാനം ആദിമസത്തയാണ്, ആത്മചൈതന്യം തന്നെയാണ്. ഈ കാണുന്ന ജഡവസ്തുക്കളെല്ലാം അനിത്യമായുള്ളതാണ്. സമുദ്രത്തിൽ നിന്നുണ്ടാകുന്ന തിരമാലകൾ സമുദ്രത്തിൽ നിന്ന് ഭിന്നമാകുമോ? ഇതാണ് ഗുരുവിൻ്റെ ചോദ്യം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ സാരം. നമുക്കതിനെ ഒന്ന് വിശദമായി മനസ്സിലാക്കാം. അടി മുതൽ മുടി, പാദം മുതൽ മുടി വരെ ആദ്യവും അന്തവും അവസാനവും. ഇതിൽ നല്ലൊരു പരിഹാസമാണ്. ലൗകികരുടെ അളവിനെക്കുറിച്ചാണ് ഗുരു ഇതിൽ പരാമർശിക്കുന്നത്. അതുണ്ട്, ഇതുണ്ട്, നീളമുണ്ട്, വീതിയുണ്ട്, ഉയരമുണ്ട്, ഇന്ന ഗുണമുണ്ട്, ഇന്ന ദോഷമുണ്ട്, ഇങ്ങനെ പല തരത്തിലുള്ള അളവുകൾ. അടിയിടുക, അളന്നിടുക. ഓരോ പ്രാപഞ്ചിക വസ്തുവിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും നീളം, വീതി, ഉയരം എന്നിവ പറഞ്ഞ് പറഞ്ഞ് നാം തരംതിരിക്കുന്നതിനെയാണ് ഗുരു ഇവിടെ പരാമർശിക്കുന്നത്. നാം ലോകത്തിലുള്ള സകലതിനെയും വിലയിരുത്തും.
പക്ഷെ അവനവനെ മാത്രം വിലയിരുത്തുന്നില്ല. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് എത്ര അളവ്, ഭൂമി എത്ര വേഗത്തിൽ കറങ്ങുന്നു, ഇതൊക്കെ നാം അളന്ന് തിട്ടപ്പെടുത്തി വെച്ചു. എത്ര ഭൂഖണ്ഡങ്ങൾ, എത്ര കടലുകൾ, എത്ര മനുഷ്യർ, എത്ര മൃഗങ്ങൾ, എല്ലാം നമുക്കറിയാം. ശാസ്ത്രമായി ഇതെല്ലാം ശാസ്ത്രീയമായി നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. സ്കൂളുകളും കോളേജുകളിലൊക്കെ ഇതൊക്കെ പഠിപ്പിക്കുന്നുമുണ്ട്, നാം പഠിക്കുന്നുമുണ്ട്. ഇതെല്ലാം നാം അളന്ന് തിട്ടപ്പെടുത്തി വെച്ചു. പക്ഷേ ഇതെല്ലാം ആത്മസത്തയുള്ളതാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ആത്മസത്തയാണ്. ഇതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. ഇതാണ് ഗുരു ബോധ്യപ്പെടുത്തുന്നത്. സൂര്യനും ചന്ദ്രനും ഭൂമിയും ഭൂമിയിലുള്ള അനേക കോടി ജീവജാലങ്ങളും അതിൻ്റെയൊക്കെ വർഗീകരണം, ഇതൊക്കെ അറിയുമ്പോഴും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഏകമായ സത്യമാണെന്ന ബോധം നമുക്കറിയില്ല. ആ സത്യമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ശാസ്ത്രബോധമുണ്ട്, ആത്മബോധമില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ ഗുരുദേവൻ നടരാജഗുരു എന്ന ശിഷ്യനോട് ഒരു ചോദ്യം ചോദിച്ചു. അതിങ്ങനെയാണ്: നടരാജഗുരു വിദേശത്ത് പോയി PhD എടുത്ത്, അതായത് ജീവശാസ്ത്രത്തിലാണ് PhD എടുത്തത്. അപ്പൊ ഗുരു ചോദിച്ചു, നിങ്ങൾ ജീവികളെ എങ്ങനെയാണ് വർഗീകരിക്കുന്നത്? വർഗീകരണത്തിന്റെ ശാസ്ത്രീയത എങ്ങനെ? ഇതെങ്ങനെ ഗുരുവിനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നായി നടരാജഗുരു വളരെ ആശങ്കയോടുകൂടി ഒരു ഉദാഹരണത്തോടുകൂടി ഗുരുവിനോട് പറയുകയാണ്. ഒരു ചെടിയുടെ ഇല, പൂവ്, കായ, വേര്, തണ്ട് എന്നീ ഘടകങ്ങളുടെ സമാനതകളെ അടിസ്ഥാനപ്പെടുത്തി വർഗീകരണം ചെയ്യുന്നുവെന്ന് പറഞ്ഞു. സയൻസിൽ ഇങ്ങനെ വർഗീകരണമുണ്ടെന്ന് തികഞ്ഞ ബോധത്തോടെയാണ് നടരാജഗുരു ഇത് പറഞ്ഞത്. ഗുരുദേവൻ ചോദിച്ചു, അപ്പോൾ പൂച്ചയും കടുവയും കാഴ്ചയിൽ ഒന്നുപോലെയല്ലേ? അവയെ ഒരു തരമായല്ലേ കണക്കാക്കുന്നത്? അവ ഇണചേർന്നാൽ സന്തതികളുണ്ടാകുമോ? വാസ്തവത്തിൽ നടരാജഗുരുവിന് തൻ്റെ ശാസ്ത്രബോധം നിഷ്പ്രഭമാണെന്ന് തോന്നി. ഗുരുവിൻ്റെ മഹത്വം അവിടെ ബോധ്യപ്പെടുത്തി. സമാനതയാണ് വർഗീകരണത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ അത് ശരിയല്ല എന്ന് PhD എടുത്ത ഡോക്ടർ നടരാജഗുരുവിന്, തൻ്റെ ശിഷ്യനായ നടരാജഗുരുവിന് ഗുരു അറിവ്, ആത്മബോധം കൊടുക്കുകയാണിവിടെ.
ശാസ്ത്രബോധത്തിൻ്റെയും ആത്മബോധത്തിൻ്റെയും വലിയ ഒരു അന്തരം നമുക്കിവിടെ കാണാം. നമുക്ക് ആത്മസത്തയുടെ വിവരമില്ലായ്മ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ആത്മസത്ത ഉള്ളതെല്ലാം അതിൻ്റെ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്നതല്ലാതെ നാം സ്കെയിലും പെൻസിലും വെച്ച് അളക്കുന്ന അളവല്ല എന്ന ബോധമാണ് ഗുരു തരുന്നത്. അടിമുടി അറ്റം അതുണ്ട് ഇതുണ്ട് അതുണ്ടെന്ന് അടിയിടും ആദിമസത്ത ഉള്ളതെല്ലാം, എല്ലാറ്റിനും അടിസ്ഥാനം ഈ ആദിമസത്തയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഗുരു ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നത്. വസ്തുക്കളെയെല്ലാം വർഗീകരിക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനമായ ഏകമായ ആത്മചൈതന്യത്തെ നാം ഓർക്കുന്നില്ല. ഈ അളക്കുന്നതെല്ലാം ഒരൊറ്റ വാക്കിൽ നമുക്ക് അറിയാം, ആത്മസത്തയാണ് ഇതിനെയെല്ലാം പ്രകാശിപ്പിക്കുന്നത്. ആത്മസത്തയാണ് ഇതിനെയെല്ലാം പ്രകാശിപ്പിക്കുന്നത് എന്നറിഞ്ഞാൽ ഇതിനെയെല്ലാം അളക്കേണ്ട കാര്യമില്ല. ഈ അടിയും മുടിയുമൊക്കെ അളക്കുന്നത് നമുക്ക് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായ ആദിമസത്തയെ അറിയാത്തത് കൊണ്ടാണ്. അറിയേണ്ടതായ ഏകമായ സത്ത ഇതൊന്നും ഇല്ല, ഇതൊന്നും നമുക്കറിയില്ല. നിറത്തിനും ഗുണത്തിനും അടിസ്ഥാനമായത് ഏകമായ ആത്മസത്തയാണ്. ഇനി ജഡമിതു സർവം അനിത്യമാം. കാണുന്നതെല്ലാം ജഡമാണ്, സർവം അനിത്യമാം. ഈ സർവവും അനിത്യമാണ്, നിലനിൽക്കാത്തതാണ്. ജഡം മരിച്ചുപോയ ശരീരമല്ലേ, ഇതിനെ സൂക്ഷിക്കാൻ സാധ്യമല്ല, അത് നിത്യതയില്ല, നിർജീവമായി. ഇതെല്ലാം ജഡമാണ്, അനിത്യമാണ് എന്ന് തിരിച്ചറിയണം. ജഗത്തിലുള്ളതെല്ലാം നശ്വരമാണ്, കാണുന്നതൊക്കെ അനിത്യമാണ്. ഇനി ജലത്തിൻ വടിവിനെ വിട്ടു തരംഗമന്യമാമോ. ജലത്തിൻ്റെ സത്ത, ജലത്തിൻ വടിവിനെ വിട്ട് ജലത്തിൻ്റെ സത്ത, ജലത്തിൻ്റെ ഉണ്മ, ആദിമസത്തയുള്ളതായ ജലത്തിൽ നിന്നാണ് തരംഗമുണ്ടായത്. ആദിമസത്തയെ ബോധ്യപ്പെടാതെ തിരയെണ്ണാം എന്തിന്? എണ്ണിയാലൊടുങ്ങാതെ തിരകളെല്ലാം തരംഗങ്ങളെല്ലാം അടിസ്ഥാനമായ ജലത്തെ അറിഞ്ഞാൽ ജലത്തിൽ നിന്ന് വേറിട്ട അസ്തിത്വം തരംഗങ്ങൾക്കില്ല എന്നറിഞ്ഞാൽ ജലത്തിൻ്റെ അസ്തിത്വമാണ് തരംഗങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ പ്രപഞ്ച വസ്തുക്കളുടെ എല്ലാം അസ്തിത്വം ആദിമസത്തയാണ്, ആത്മചൈതന്യമാണ്. അനേകത്തിൽ കുടികൊള്ളുന്നത് ഏകമായ ആത്മചൈതന്യമാണ്. എന്നാൽ ഇത് മനസ്സിലാക്കാതെ കാലത്തോളം സർവവും അനിത്യവും ജഡവുമായി തോന്നും.
ആദിമസത്തയെ തിരിച്ചറിയുമ്പോൾ ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതെല്ലാം ആദിമസത്തയിലാണ്. ബാഹ്യമായ വിലയിരുത്തുകളെല്ലാം ഇതറിയുമ്പോൾ നിരർത്ഥകമാണ്. നമ്മൾ ആദിമസത്തയെ ബോധ്യപ്പെട്ടാൽ പ്രപഞ്ചത്തിലെ നശ്വരമായതിനെയെല്ലാം താങ്ങി നിർത്തുന്നത് അനശ്വരമായ ആദിമസത്തയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവ് നമുക്ക് ദിശാബോധമുണ്ടാക്കുന്നു. ഈ കാണുന്നതെല്ലാം ആദിമ ചൈതന്യമായി കാണാൻ നമുക്ക് സാധിക്കും. ആദിമസത്തായ ആത്മാവിനെ സാധാരണ മനുഷ്യർ ദൈവമായാണ് കരുതുന്നതെങ്കിൽ കാണുന്നതെല്ലാം ദൈവമാണ് എന്ന് ആയാസരഹിതമായി നമുക്ക് മനസ്സിലാകാം. ഗുരുദേവൻ തന്നെ ദൈവദശകത്തിൽ പറഞ്ഞല്ലോ, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യൻ. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രി ആയതും. എല്ലാം നീയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കിയാൽ വളരെ ശാന്തമായി സ്വസ്ഥമായി ജീവിക്കാം. അളന്നളന്ന് അസ്വസ്ഥതകൾ മാറണമെങ്കിൽ പ്രപഞ്ച പ്രതിഭാസങ്ങളെ ഏകമായ ആത്മചൈതന്യമാണെന്നും അതിൽ നിന്നുത്ഭവിച്ചതാണ് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെല്ലാം എന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇതറിഞ്ഞാൽ നമുക്ക് വ്യക്തമായ അറിവിൽ നിലനിൽക്കാൻ കഴിയും. അടിസ്ഥാനപരമായി നാം അറിയേണ്ടത് ഒന്നുകൂടി, ഈ പ്രപഞ്ചത്തിൽ കാണുന്നത് അറിയുന്നതുമെല്ലാം ഈശ്വരനാണെന്ന അറിവിലേക്ക് ഉയരണം. എൻ്റെ ഭഗവാന്റെ കളിയാണിതെന്ന് നമുക്കറിയണം. എന്നാൽ നമുക്ക് അന്ധത്വമില്ല, അജ്ഞാനമില്ല. പ്രപഞ്ചസത്ത ഭഗവാനാണെന്നറിഞ്ഞാൽ ആ സത്യമറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.